നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് നമ്മുടെ പ്രപഞ്ച അനുഭവങ്ങൾ, അതായത് നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് എത്രമാത്രം യാഥാർത്ഥ്യമാണ് എന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളുടെ വിശിഷ്ടരായിട്ടുള്ള മുനിമാരെല്ലാം ശ്രമിച്ചിട്ടുള്ളത്. ഇതിനകത്ത് നമ്മളുടെ ഈ ജീവിത വിജയത്തിന് വേണ്ടിയിട്ടുമൊക്കെ ഓടി നടക്കുന്ന ഈ അവസരത്തിൽ നമ്മൾ ഇത് എത്രമാത്രം യഥാർത്ഥമാണ് എന്നുകൂടി അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഒരു മായക്കാഴ്ചയുടെ പുറകെ ഓടുന്നതിൽ അർത്ഥമുണ്ടോ? അതോ ഓടാതെ നമ്മളൊരു പണിയും ചെയ്യാതിരുന്നുകൊണ്ട് വല്ല അർത്ഥമുണ്ടോ? എന്ത് നമ്മൾ പ്രവർത്തിച്ചാലും അതിനകത്ത് എത്രമാത്രം പ്രയോജനകരമായിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്, എത്രമാത്രം ആസ്വാദനകരമായിട്ടുള്ള അവസ്ഥയുണ്ട്, എത്രമാത്രം അർത്ഥമില്ലായ്മയുണ്ട് എന്നെല്ലാം നല്ലവണ്ണം അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഒരു അന്വേഷണ തൃഷ്ണയ്ക്ക് ഒരു ശമനം ഉണ്ടാവുകയുള്ളൂ. മനുഷ്യന്റെ സ്വഭാവം അതാണ്, അന്വേഷണമാണ്, മുഴുവൻ അന്വേഷണം. ആ അന്വേഷണം നമ്മൾ പലരും മല കയറാൻ പോകും എന്ന് പറഞ്ഞാൽ അത് വളരെ കഠിനമായിട്ടുള്ളൊരു പ്രയത്നമാണ്. അതുകൊണ്ട് വേറെ ഏതെങ്കിലും ഒരു കാര്യം നേടിയോ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വളരെ ചിലരൊക്കെ മരിച്ചു പോകുന്നു. അത്രയധികം മാരകമായിട്ടുള്ള പ്രയത്നമാണ് നടക്കുന്നതെന്നർത്ഥം. ഹിമാലയം കീഴടക്കാൻ പോകുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ആ സമയത്ത് മരിച്ചാലും വേണ്ടിയില്ല, ഇത് നമുക്ക് അതിൻ്റെ പൊക്കത്തിൽ വരെ എത്തണം എന്നുള്ള ഉദ്ദേശത്തിൽ ആ മല കയറാൻ പോകുന്നവര് അവർ കാണിക്കുന്നത് എത്ര മണ്ടത്തരമാണ് എന്നൊക്കെ നമുക്ക് പലർക്കും തോന്നിയേക്കാം. പക്ഷെ അവർക്ക് ഞാൻ മരിച്ചാലും വേണ്ടിയില്ല, നമ്മളിവിടെ ജീവിച്ചിരിക്കുമ്പോൾ ഇവിടെ നമ്മളുടെ ഒരു മുദ്ര പതിപ്പിച്ചിട്ട് വേണം പോകാൻ എന്നായിരിക്കും അവരുടെ മനസ്സിനുള്ളിൽ ഉള്ളത്. അവരുടെ ആഗ്രഹം അതാണ്. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്ന അവർക്ക് ഇവിടെ നമ്മൾ മരിച്ചു കഴിഞ്ഞാലും ഓർമ്മിക്കപ്പെടുന്ന വിധത്തിൽ നമ്മളായി മാറുവോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ വളരെയധികം കാര്യങ്ങൾ നമ്മളതിനെപ്പറ്റി അറിഞ്ഞിരിക്കണം.
നമ്മൾ മരിക്കുമ്പോൾ പ്രപഞ്ചം മരിക്കുന്നുണ്ടോ? നമ്മൾ മരിക്കുന്ന കൂട്ടത്തിൽ പ്രപഞ്ചവും കൂടെ മരിക്കുകയാണെങ്കിൽ നമ്മളുടെ കാലശേഷം നമ്മൾ ഓർമ്മിക്കപ്പെടും എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. നമ്മൾ ഈ കാണുന്നതൊക്കെ മിഥ്യയാണ് എന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓർമ്മിക്കപ്പെടും എന്നുള്ളത് അത് എവിടെ കൊണ്ട് എങ്ങനെ? നമ്മൾ കാണുന്ന ഒരു സ്വപ്നത്തിൽ നമ്മൾ ലോട്ടറി അടിച്ചു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ മരിച്ചാലും വേണ്ടിയില്ല, എൻ്റെ തലമുറയ്ക്ക് ആ പണം കിട്ടിക്കോളുമല്ലോ. ഉണർന്നു കഴിയുമ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, പക്ഷെ എൻ്റെ തലമുറയ്ക്ക് ആ പൈസ കിട്ടുമെന്ന് പറഞ്ഞാൽ അത് ശരിയാണോ? ഇനി അതുമല്ല, അത് കുറച്ച് സ്വപ്നമല്ലേ എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ എന്താണ് ഇതിന്റെ ശരിയായിട്ടുള്ള അവസ്ഥ? ഞാൻ എങ്ങോട്ടാണ് ഈ പോകുന്നത് മരിച്ചു കഴിയുമ്പോൾ? ഞാൻ എവിടുന്നാണ് വന്ന് ഞാൻ ജനിച്ചത്? അപ്പോൾ ഞാൻ നേരത്തെ എങ്ങനെയാണ് ജനിക്കുന്നതിന് മുമ്പ് എൻ്റെ അവസ്ഥ എന്താണ്? അപ്പോൾ ഇതെല്ലാം പുതിയ പുതിയ ജനനങ്ങളാണെങ്കിൽ ഇത് ഈ ഞാനൊരു 10ഓ 80ഓ 100ഓ 120ഓ വർഷം ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടം എന്ന് പറയുന്നത് അനന്തമായി നീണ്ടുകിടക്കുന്ന കാലഘട്ടത്തിൽ ഇതിനു മാത്രം എന്താണ് ഒരു പ്രത്യേകതയായിട്ട് ഞാൻ വന്നത്? എനിക്കിതാണ് ആകപ്പാടെ ഉള്ളെങ്കിൽ എന്താണ് ഈ കാലഘട്ടത്തിന് ഇത്ര വലിയ പ്രത്യേകത? ഈ കാലഘട്ടമാണ് ആകപ്പാടെ ഉണ്ടായിരുന്നു എങ്കിൽ ഇതിനു മുമ്പുള്ളവർക്ക് എന്താണ് പ്രത്യേകത? അല്ലെങ്കിൽ ഈ ആളുകളൊക്കെ ഇത് എങ്ങോട്ട് പോകുന്നു? ഇതൊക്കെ വലിയ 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 പ്രശ്നങ്ങളായിട്ടാണ് അന്വേഷണ ത്വരയുള്ളവർക്കൊക്കെ തോന്നുക. അതുകൊണ്ട് തന്നെയാണ് അന്വേഷണമൊന്നും ആവശ്യമില്ല. നമുക്ക് എന്താണോ കിട്ടിയത് അതങ്ങോട്ട് ജീവിച്ചു തീർത്തേക്കുക, എന്തുമാകാം, സുഖം അതാണ്. ആ സുഖം എന്ന് പറയുന്നത് സുഖമാണോ എന്നും അറിയാതെ അത് അതിനൊരു ഇത് നിങ്ങൾക്ക് പറഞ്ഞാലിത് നമ്മൾ ഈ മദ്യപന്മാർ, ഞാൻ ചേർത്തല ടൗണിൽ എനിക്കൊരു ആശ്രമം ഉണ്ടായിരുന്നു പണ്ട്. അവിടെ ഈ ഒരു പഴയ നാലുകെട്ടാണ് അവിടെ. അതിൻ്റെ ചുറ്റുമുള്ള എറയത്ത് രാത്രി ടൗണിൻ്റെ സെൻറ്ററിലാണ്. അതുകൊണ്ട് ആളുകൾ പലരും വെള്ളം അടിച്ചൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഞാൻ ഒറ്റയ്ക്കല്ലേ രാത്രിയുള്ളത്, എനിക്കവിടെ ശല്യമില്ല. അത് കാരണം ഇവർ വന്ന് ഈ എറയത്ത് വന്ന് കിടക്കും.
കള്ള് കുടിച്ചിട്ട് അടുത്തുള്ള അയൽവക്കക്കാരാണ് പലരും. അവര് ആ വീട്ടിലേക്ക് പോകാനുള്ള വഴിയും മറന്ന് വെള്ളം അടിച്ചങ്ങോട്ട് യാതൊരു വിധത്തിലും ബോധമില്ലാത്ത വിധത്തിലായിട്ടാണ് വരുന്നത് തന്നെ. രാത്രിയാകുമ്പോൾ ഒരു സമയം കഴിയുമ്പോൾ അവർക്ക് പിന്നെ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് പോലും അറിയാൻ മേലാതെ എൻ്റെ ആ കെട്ടിടത്തിൻ്റെ എറിയത്ത് വന്ന് കിടക്കുകയാണ്. കിടക്കുക എന്ന് പറഞ്ഞാൽ സുഖമായിട്ട് ഉറങ്ങാൻ കിടക്കുന്നതൊന്നുമല്ല. സുഖമായിട്ടുള്ള ഉറക്കമാണോ ഇല്ലയോ എന്നുള്ളത് അവര് വിചാരിക്കുന്നു സുഖമാണെന്ന്. പക്ഷേ പിറ്റേ ദിവസം ഞാൻ എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് തന്നെ ഇവരുടെ വെള്ളമൊക്കെ ഇറങ്ങി വെളുപ്പാങ്കാലാകുമ്പോൾ ഇവര് പോകും. എൻ്റെ ദിനചര്യയൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് വരുമ്പോൾ അവിടെയൊന്നും ആരും ഉണ്ടാകില്ല. പക്ഷേ എനിക്കവിടെ ഉള്ളിൽ കിടക്കുമ്പോൾ തന്നെ ഇവരുടെ ശബ്ദങ്ങൾ കേൾക്കാം. എന്താണ് ശബ്ദം കേൾക്കുന്നതെന്ന് കേൾക്കുമ്പോഴാണ് അതിൻ്റെ ആ തമാശ മനസ്സിലാകുന്നത്. എൻ്റെ അമ്മോ, എൻ്റെ അയ്യോ, എൻ്റെ അച്ഛോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളാണ് ഈ കിടക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ആസ്വാദനം വരുമ്പോൾ കരച്ചിലും ഒക്കെയാണ് കേൾക്കുന്നത്. അപ്പോ ഈ ആളുകൾ അവിടെ കിടക്കുമ്പോൾ അവർ പുറപ്പെടുവിക്കുന്ന ഇത്തരം ശബ്ദങ്ങൾ ആസ്വാദനത്തിൻ്റെയാണ് എന്ന് കരുതാൻ ഒരു മന്ദബുദ്ധിക്ക് പോലും കഴിയില്ല. അത് ഞാൻ എന്നുമെന്ന് പറയുന്നത് പോലെ കേട്ടുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോ അവര് പിറ്റേ ദിവസം കുളിച്ച് റെഡിയായിട്ടൊക്കെ വരുന്ന സമയത്ത് ഞാൻ വിശേഷം എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലെ ഒക്കെ? ഓ, ഇന്നലെ പരമസുഖമായില്ലായിരുന്നോ, സുഖമായിട്ട് കിടന്നുറങ്ങി എന്നൊക്കെ പറയും. അപ്പോൾ ആ അവര് സുഖമായിട്ട് കിടന്നുറങ്ങി എന്ന് പറയുന്ന സമയത്തെ അവരുടെ ഉള്ളിൽ നടക്കുന്ന ആ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങള് അവർക്ക് സഹിക്കാൻ പാടില്ലാതെ അവര് കിടന്ന് കരഞ്ഞിരുന്നത് കേട്ടയാളാണ് ഞാൻ. ആ എന്നോടാണ് അവർ പറയുന്നത് സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയെന്ന്. അപ്പോൾ അതിന് യാതൊരു, നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് വല്ലതും കഴിച്ചു നോക്കണം acharyasree, എന്നാലേ അതിന്റെ സുഖം മനസ്സിലാവുള്ളൂ. ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങൾ ഇന്നലെ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടതാണ്. ഇവിടെ കിടന്ന് ഭയങ്കര അസ്വസ്ഥമായിട്ടുണ്ടാക്കുന്ന ആ ഭയങ്കര എന്താണ് ആർത്തനാദങ്ങളാണതൊക്കെ. അത് കേട്ടിട്ടുള്ള ഞാൻ ഇതാണ് സുഖം തോന്നുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന അനുഭവം ഉള്ളിൽ നടക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഉള്ളിൽ സുഖം വരുമ്പോൾ ഇങ്ങനെയുള്ള അപശബ്ദങ്ങളാണ് പുറപ്പെടുവിക്കുന്നതെങ്കിൽ എനിക്ക് ആ സുഖം ആവശ്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് അവരോട്. അവർക്കത് മനസ്സിലാകില്ല. നമ്മളതിൻ്റെ വീഡിയോയോ അല്ലെങ്കിൽ സൗണ്ട് റെക്കോർഡ് ചെയ്തോ കൊടുത്താലും ഇവർക്കത് ആ കേൾക്കുന്ന സമയത്ത് ബോധ്യപ്പെടും എന്നുള്ളതല്ലാതെ അവർക്കത് മനസ്സിലാകില്ല. അപ്പൊ ഈ മനസ്സിലാകലും ബോധ്യപ്പെടലും തമ്മിലുള്ള വ്യത്യാസമൊക്കെ ഞാൻ വളരെയധികം ഇങ്ങനെ അനുഭവങ്ങളിലൂടെ കണ്ടു മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഇതൊരാളുടെ കാര്യമല്ല, വളരെ വളരെ ആളുകളുടെ കാര്യങ്ങൾ ഞാൻ ആ ടൗണിൽ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് അനുഭവമാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ നമ്മളുടെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ നാച്ചുറലായിട്ട് പുറത്തേക്ക് വരുന്ന ശബ്ദങ്ങൾ കൊണ്ട് നമ്മൾ മനസ്സിലാക്കി വരുമ്പോൾ അതാണ് യുക്തി. ഏത് ശബ്ദം എങ്ങനെ വരുന്നു എന്ന് കണ്ടുകൊണ്ടാണ് എന്താണ് അവിടെ പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ അങ്ങനെയല്ലേ. ഒരാള് ഒരു എന്തെങ്കിലും ഒരു വർക്ക് പുറത്ത് നടക്കുമ്പോൾ ആ ശബ്ദം കേട്ടുകൊണ്ട് നമ്മൾ ഇന്ന വർക്കാണ് അവിടെ നടക്കുന്നത് എന്ന് നമുക്ക് പോയി കാണാതെ തന്നെ നമുക്ക് മനസ്സിലാകും. അപ്പോൾ അങ്ങനെയാണ് ശാസ്ത്രജ്ഞന്മാര് അവിടെ ഒരു നക്ഷത്രമുണ്ട്, ഇവിടെ ഇന്നതുപോലെയുണ്ട്, ഒരു ഉപഗ്രഹം ഇവിടെയുണ്ട് എന്നൊക്കെ കണ്ടുപിടിക്കുന്നത് അവിടെ പോയിട്ടല്ല, അവിടുന്ന് വരുന്ന ലൈറ്റുകളെ അല്ലെങ്കിൽ തരംഗങ്ങളെ അത് പരീക്ഷിച്ചിട്ടാണ് അവിടെ ഇന്ന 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 കാര്യങ്ങളുണ്ട്, അതിന് ഇന്ന സ്വഭാവമാണ് എന്നൊക്കെ എത്ര കൃത്യമായിട്ടാണ് പറയുന്നത്. അതെല്ലാം അവിടുന്ന് നമ്മളുടെ നേരിട്ടുള്ള അനുഭവമല്ല, അതിൽ നിന്ന് വരുന്ന ആ തരംഗങ്ങളെ, അത് ശബ്ദത്തിന്റെ ആയിക്കോട്ടെ, ലൈറ്റിന്റെ ആയിക്കോട്ടെ, വേറെ ഏതെങ്കിലും സ്മെല്ലിന്റെ ആയിക്കോട്ടെ, ഇങ്ങനെ എന്തിന്റെയും ആ തരംഗങ്ങളെ അനലൈസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവിടെ ഉള്ളത് എന്താണ്? നമ്മൾ സൂര്യനെ കാണുമ്പോൾ സൂര്യന്റെ, അല്ലെങ്കിൽ ചന്ദ്രനെ കാണുമ്പോൾ, സൂര്യന്റെ നേരെ നോക്കാൻ പ്രയാസമാണ്, ചന്ദ്രനെ കാണുമ്പോൾ രാത്രി ചന്ദ്രനെ കാണുമ്പോൾ അതിന്റെ വലിപ്പവും നക്ഷത്രങ്ങളുടെ വലിപ്പവും തമ്മിൽ വല്ല താരതമ്യപ്പെടുത്തുമ്പോൾ ചന്ദ്രൻ എത്ര വലുതാണ്. പക്ഷെ വാസ്തവത്തിൽ അങ്ങനെയാണോ? അല്ല. അത് അപ്പോൾ നേരിട്ട് കാണുന്ന അനുഭവങ്ങൾ, ചന്ദ്രന് നല്ല ഭംഗിയാണ്, പ്രകാശമുണ്ട്, അങ്ങനെയാണോ അവിടെ ചെന്നാൽ? അതുമല്ല. അവിടെ നല്ല ശശാങ്കൻ എന്ന് പറയുന്ന മുയലിന്റെ ആകൃതി കാണുന്നുണ്ട്, അങ്ങനെയാണോ അവിടെ വല്ല ചിത്രങ്ങളും അതുപോലത്തെ ആകൃതിയിൽ വല്ല ചിത്രങ്ങളും വരച്ചു വെച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മൾ നേരിട്ട് നമ്മളുടെ കാണുന്ന അനുഭവവും വാസ്തവവും തമ്മിൽ വളരെ അന്തരമുണ്ട് എന്ന് മനസ്സിലാക്കാനാണ് ഇതൊക്കെ പറഞ്ഞു വരുന്നത്. അപ്പോൾ എനിക്ക് നിരന്തരമായിട്ടുള്ള അനുഭവങ്ങൾ കൊണ്ട് ഞാനിത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ ഓരോ ശബ്ദങ്ങളും ചലനങ്ങളും ഒക്കെ ശ്രദ്ധിക്കുമായിരുന്നു. വെച്ചാൽ ഞാൻ വളരെ അന്വേഷണ തൃഷ്ണയുള്ളയാളായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അതൊക്കെ വളരെ ശ്രദ്ധിക്കും. എന്നിട്ടാണ് ഇവരുടെ ഉള്ളിൽ നടക്കുന്ന പ്രവർത്തനം എങ്ങനെയാണ്, പിറ്റേ ദിവസം അവരുടെ അനുഭവം എന്ന് അവർ വിശ്വസിക്കുന്നത് അനുഭവം എന്തായിരുന്നു എന്നുള്ളത് ആ സമയത്ത് നമ്മൾ പിന്നെ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ പിറ്റേ ദിവസം പറയുന്നത് അവര് ഓർമ്മയും ഭാവനയുമാണ്. നടന്നത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു, പക്ഷെ അവരുടെ ഭാവനയിൽ നിന്നാണ് പറയുന്നത്. വെച്ചാൽ നമ്മളൊരു എന്നും മിക്കവാറും സംഭവിക്കുന്ന ഒരു കാര്യമാണ്, നമ്മളുടെ താക്കോല്, വണ്ടിയുടെയൊക്കെ താക്കോല് കൊണ്ട് എവിടെയെങ്കിലും വെച്ചിട്ട് നമ്മൾ തപ്പി നടക്കും. നമ്മൾ അവിടെയാണല്ലോ വെച്ചത്, ഇവിടെ. അപ്പൊ ഭാവനകളിൽ നമ്മൾ ഇവിടെയാണ് വെച്ചതെന്ന് അവിടെയാണ് വെച്ചതെന്ന് പറഞ്ഞാലും യാഥാർത്ഥ്യത്തിൽ നടന്നത് അതല്ല. അതുകൊണ്ടാണ് നമ്മൾ തപ്പി നടക്കേണ്ടി വരുന്നത്. അപ്പോൾ അതുപോലെയാണ് നമ്മളുടെ അനുഭവവും അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മളുടെ ആ ഓർമ്മയും അതിനകത്ത് നമ്മൾ ചെലുത്തുന്ന ഭാവനയും ഒക്കെ കൂടി വളരെ സത്യമാണെന്ന് ധരിച്ച് പറയുന്നതും. അപ്പോൾ ശരിയായിട്ടുള്ള അനുഭവം എന്താണെന്നും ഒക്കെ മനസ്സിലാക്കണമെങ്കിൽ ഇതിനോട് ഒരു ആസക്തിയില്ലാതെ അതിൽ നിന്ന് വിട്ട് നിന്ന് കാണണം എന്ന് പറയുന്നതിന്റെ കാര്യം അങ്ങനെയാണ്. അപ്പോൾ നേരിട്ട് കണ്ട് അനുഭവിച്ച എനിക്കുള്ള അറിവും അവര് പിറ്റേ ദിവസം അവരനുഭവിച്ചതായിരുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് പറയുന്നതും തമ്മിലുള്ള വ്യത്യാസം ആദ്യം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഒരു കള്ളു കുടിച്ച് നേരെ നിൽക്കാൻ പോലും പറ്റാത്ത ഒരു ആള് ഒരു കാല് പൊക്കിയാൽ തന്നെ വീഴും. അയാൾ വിചാരിക്കുന്ന അയാൾക്ക് ഭയങ്കര ബലമാണ്, ഞാനൊരു ഒറ്റ തൊഴി തന്നാലെന്ന് പറയുന്നതൊക്കെ നമ്മൾ നിരന്തരം നമ്മൾ യാത്ര പോകുമ്പോൾ വല്ലവരോടും വഴക്കിടുമ്പോൾ, രണ്ട് കള്ളുകുടിയന്മാർ തമ്മിൽ വഴക്കിടുമ്പോഴൊക്കെ കേട്ടിട്ടുള്ളതാണ്. അവൻ കാല് പൊക്കിയാ വീഴുമെന്ന് അവൻ അറിഞ്ഞൂടാ, പക്ഷെ അവൻ്റെ അനുഭവത്തിൽ അവന് വലിയ ബലമുണ്ടെന്നാണ് ധരിക്കുന്നത്. ഇതൊക്കെ അനലൈസ് ചെയ്ത് നമ്മളുടെ മൈൻഡിനെ നമ്മൾ യുക്തിയെ ഉൾക്കൊള്ളാനുള്ള ഒരു അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിച്ചാൽ മാത്രമേ ഈ യുക്തിപഥത്തിൽ നമുക്ക് വിജയിച്ച് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് അതൊന്ന് ഈ നിസാര നിസാര കാര്യങ്ങൾ ആദ്യം നമ്മൾ ചിന്തിച്ച് ഉറയ്ക്കുക. ഇല്ലെങ്കിൽ പറയുന്നതിൽ ഇതെന്താണ് അബദ്ധം പറയുന്നതെന്നൊക്കെ തോന്നിപ്പോകും. അത് കഴിഞ്ഞ് അതുകൊണ്ടാണ് ഞാൻ സ്വപ്നത്തെപ്പറ്റി പറയാം എന്ന് പറഞ്ഞെങ്കിലും അത് നീണ്ടു നീണ്ടു പോണ കാര്യം നമ്മൾക്ക് ആ സ്വപ്നത്തെപ്പറ്റി പറയുമ്പോൾ നമുക്കത് മനസ്സിലാകാനുള്ള ഒരു, അത് ഉൾക്കൊള്ളാനുള്ളൊരു മാനസികമായിട്ടുള്ള തയ്യാറെടുപ്പ് വേണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ.